അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ടവരവിടെന്ന് പഠിപ്പിക്കുകയാണ്.
അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ടവരവിടെ പഠിപ്പിക്കുകയാണ്.
ആരാണ് പ്രിയപ്പെട്ടവരെന്നറിയുമോ?
ആരാണ് പ്രിയപ്പെട്ടവരെന്നറിയുമോ?
മുത്തു സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹും.
മുത്തു സ്വഹാബാ റളിയല്ലാഹു അൻഹും.
ആ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹും എനിക്കറിയാവുന്ന ഒരു കുടുംബമുണ്ട്.
ആ പ്രിയപ്പെട്ട സ്വഹാബാ റളിയല്ലാഹു അൻഹും എനിക്കറിയാവുന്ന ഒരു കുടുംബമുണ്ട്.
ആ കുടുംബത്തിന്റെ ഉള്ളിൽ അൽഹംദുലില്ലാ മൂന്നാല് സഹോദരിമാരും മൂന്നാല് ആങ്ങളമാരും അവരെത്ര ഒരുമയോടുകൂടിയാണ് ജീവിക്കുന്നത് എന്നറിയുമോ?
ആ കുടുംബത്തിന്റെ ഉള്ളിൽ അൽഹംദുലില്ലാഹ് മൂന്നാല് സഹോദരിമാരും മൂന്നാല് ആങ്ങളമാരും അവരെത്ര ഒരുമയോടുകൂടിയാണ് ജീവിക്കുന്നറിയുമോ?
അവരെത്ര പരസ്പരം സ്നേഹത്തോടെയാണ് ജീവിക്കുന്നത് എന്നറിയുമോ?
അവരെത്ര പരസ്പരം സ്നേഹത്തോടെയാണ് ജീവിക്കുന്നറിയുമോ?
അവർ അടുത്തടുത്ത് ഒരുമിച്ച് കൂടി ഒരു ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ ഇരിക്കില്ല.
അവര് അടുത്തടുത്ത് കൂടി ഒരു ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കില്ല.
അതവരുടെ ഖൽബിന്റെ ഉള്ളിലുള്ള അതിയായ ഒരു മഹബത്താണ്, ഖൽബിന്റെ ഉള്ളിലുള്ള ഒരു സ്നേഹമാണ്.
അതവരുടെ ഉള്ളിലുള്ള അതിയായ ഒരു മഹബത്താണ്, ഖൽബിന്റെ ഉള്ളിലുള്ള ഒരു സ്നേഹമാണ്.
എന്നാൽ പെങ്ങന്മാരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് ആ പ്രിയപ്പെട്ട പെങ്ങന്മാര് ഒരു മാസമോ രണ്ടു മാസമോ കഴിഞ്ഞാൽ പിന്നെ അവരെ നോക്കൂല, പിന്നെ അവരെ വിളിക്കൂല, പിന്നെ അവരുടെ കാര്യങ്ങളിലേക്ക് ഇടപെടൂല.
എന്നാൽ പെങ്ങന്മാരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് ആ പ്രിയപ്പെട്ട പെങ്ങന്മാര് ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞാൽ പിന്നെ അവരെ നോക്കൂല, പിന്നെ അവരെ വിളിക്കൂല, അവരുടെ കാര്യങ്ങളിലേക്ക് ഇടപെടൂല.
മോളെ ഞാൻ ഇനി അങ്ങോട്ട് വരൂല.
മോളെ ഞാൻ ഇനി അങ്ങോട്ട് വരൂല.
പക്ഷേ ഒരു അതിൽ രണ്ട് വശങ്ങളുണ്ട്.
പക്ഷേ ഒരു അതിൽ രണ്ട് വശങ്ങളുണ്ട്.
എപ്പോഴും വന്നാൽ ചെറുക്കന്റെ വീട്ടുകാർക്കത് ബുദ്ധിമുട്ടാണെന്നറിഞ്ഞാ പോകരുത്.
എപ്പോഴും വന്നാൽ ചെറുക്കന്റെ വീട്ടുകാർക്കത് ബുദ്ധിമുട്ടാണെന്നറിഞ്ഞാ പോകരുത്.
പിന്നെ മറിച്ചങ്ങനെയല്ല, അള്ളാഹുവെന്റെ ഉമ്മയിലും എന്റെ ബാപ്പയിലും ഞാൻ കിടന്നിരുന്ന അതേ ഗർഭാശയത്തിന്റെ ഉള്ളിൽ നിന്ന് കടന്നു വന്ന എന്റെ ചോരയാണ് എന്റെ കുഞ്ഞിപ്പെങ്ങള് അല്ലെങ്കിൽ എന്റെ ചേട്ടത്തി.
പിന്നെ മറിച്ചല്ല, അള്ളാഹുവിന്റെ ഉമ്മയിലും എന്റെ ബാപ്പയിലും ഞാൻ കിടന്നിരുന്ന അതേ ഗർഭാശയത്തിന്റെ ഉള്ളിൽ നിന്ന് കടന്നു വന്ന ചോരയാണ് എന്റെ കുഞ്ഞുങ്ങള് അല്ലെങ്കിൽ എന്റെ ചേട്ടത്തി, അവരെ വന്ന് കാണാൻ, അവരുടെ അരികത്ത് പോകാൻ ഞാനല്ലാതെ ആരാണ് റബ്ബേ?
അവരെ വന്ന് കാണാൻ, അവരുടെ അരികത്തു പോകാൻ ഞാനല്ലാതെ ആരാണ് റബ്ബേ? ഇടക്കൊന്ന് ഫോൺ വിളിക്കല്, ഇടക്കൊന്ന് സംസാരിക്കല്, ഇടക്കൊന്ന് ഇടക്കൊന്ന് ചിരിക്കല്, ഏതെങ്കിലും ഒരു പെരുന്നാളിനൊക്കെ ഒന്നൊരുമിച്ച് കൂടല്, അതൊക്കെ ആങ്ങളെയും പെങ്ങളുമായിട്ടുള്ള ഒരു സന്തോഷമാണ്.
ഇടക്കൊന്ന് വിളിക്കല്, ഇടക്കൊന്ന് സംസാരിക്കല്, ഇടയ്ക്ക് ചിരിക്കല്, പെരുന്നാളിനൊക്കെ കൂടല്, അതൊക്കെ ആങ്ങളെയും പെങ്ങളുമായിട്ടുള്ള ഒരു സന്തോഷമാണ്.
ആങ്ങളെ പെങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്, പെങ്ങള് അതാ പെങ്ങളെ വിളിക്കുന്ന, മോളെ നാളെ പെരുന്നാളാണെങ്കിൽ നിന്റെ ഇക്കയോട് ചോദിച്ചിട്ട് ഇവിടെ വരാമോ?
ആങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്, പെങ്ങള് പെങ്ങളെ വിളിക്കുന്ന മോളെ നാളെ പെരുന്നാളാണെങ്കിൽ യോട് ചോദിച്ചിട്ട് വരാമോ?
നമ്മളിവിടെ ഒരുമിച്ച് പെരുന്നാൾ കൂടിയവരല്ലേ, നമുക്കിവിടെ ഒരുമിച്ച് പെരുന്നാൾ കഴിയാ എന്ന് പറഞ്ഞു വരാമോ?
നമ്മളിവിടെ ഒരുമിച്ച് പെരുന്നാൾ കൂടിയവരല്ലേ, നമുക്കിവിടെ ഒരുമിച്ച് പെരുന്നാൾ കഴിയാ എന്ന് പറഞ്ഞു വരാമോ?
അല്ലേ? ചില വീട്ടിന്റെ ഉള്ളിൽ ആ ഒരു സ്നേഹവും ആ ഒരു സന്തോഷവും എന്നും അൽഹംദുലില്ലാ നിലനിന്ന് പോകുന്നുണ്ട്.
ചില വീട്ടിന്റെ ഉള്ളിൽ ആ ഒരു സ്നേഹവും ആ ഒരു സന്തോഷവും എന്നും അൽഹംദുലില്ലാഹ് നിലനിന്ന് പോകുന്നുണ്ട്.
ആ ഒരു സ്നേഹവും ആ ഒരു സന്തോഷവും എല്ലാം നിലനിന്ന് പോകുന്നുണ്ട്.
ആ ഒരു സ്നേഹവും ആ ഒരു സന്തോഷവും എല്ലാം നിലനിന്ന് പോകുന്നുണ്ട്.
ചില വീടിന്റെ അകത്തട്ടിൽ ഇതൊന്നുമില്ല, ചില വീടിന്റെ അകത്തട്ടിൽ ഇതൊന്നുമില്ലല്ലോ.
ചില വീടിന്റെ അകത്തട്ടിൽ ഇതൊന്നുമില്ല, വീടിന്റെ അകത്തട്ടിൽ ഇതൊന്നുമില്ലല്ലോ.
എന്റെ പ്രിയമുള്ള ഉമ്മ, ഇത് നിങ്ങളുടെ ആങ്ങളമാരുള്ളവർക്കും നയിച്ചു കൊടുക്ക്.
നിങ്ങളുടെ ആങ്ങളമാരുള്ളവർക്കും നയിച്ചു കൊടുക്ക്.
ബഗ്ദാദിന്റെ മണ്ണിൽ ഒരു വീടിന്റെ അകത്തട്ടിൽ സ്വന്തം പ്രിയപ്പെട്ട ആങ്ങള, സ്വന്തം ആങ്ങള എവിടെ നിന്ന് രോഗമായി കിടക്കുകയാണ്.
ഒരു വീടിന്റെ അകത്തട്ടിൽ പ്രിയപ്പെട്ട ആങ്ങള, സ്വന്തം ആങ്ങള എവിടെ രോഗമായി കിടക്കുകയാണ്.
അതിനു മുമ്പ് ഞാനൊന്ന് പറയട്ടെ, വീടിന്റെ അകത്തട്ടിൽ ഒരേ ഒരു പെങ്ങളും ഒരേ ഒരാങ്ങളയും, അവരെന്ത് സ്നേഹമാണ്.
അതിനു മുമ്പ് ഞാനും പറയട്ടെ, വീടിന്റെ അകത്തട്ടിൽ ഒരേ ഒരു പെങ്ങളും ഒരേ ഒരാങ്ങളെയും, അവരെന്ത് സ്നേഹമാണ്.
പെങ്ങളെന്ന് പറഞ്ഞ ആങ്ങളയ്ക്ക് അതിയായ സ്നേഹം, പെങ്ങളെന്ന് പറഞ്ഞ ആങ്ങളയ്ക്ക് അതിയായ സ്നേഹം, ഭയങ്കര ഇഷ്ടം, ഭയങ്കര സന്തോഷം.
പെങ്ങളെന്ന് പറഞ്ഞ ആങ്ങളയ്ക്ക് അതിയായ സ്നേഹം, ആങ്ങളയ്ക്ക് അതിയായ സ്നേഹം, ഭയങ്കര ഇഷ്ടം, ഭയങ്കര സന്തോഷം.
ആ സ്നേഹത്താലും ആ സ്നേഹത്താലും ആ സന്തോഷത്താലും കടക്കുമ്പോ സുബ്ഹാനല്ലാഹ്,
ആ സ്നേഹത്താലും ആ സ്നേഹത്താലും ആ സന്തോഷത്താലും കടക്കുമ്പോ
ഒരു വേള തന്റെ പെങ്ങളുടെ വീട്ടിലേക്ക് ആങ്ങള വന്ന് ചെന്നു കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് വീട്ടിലേക്ക് ചെല്ലുമ്പോ തന്റെ പ്രിയപ്പെട്ട കുഞ്ഞിപ്പെങ്ങളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് കാണാനായി പോയി.
ഒരു വേള തന്റെ പെങ്ങളുടെ വീട്ടിലേക്ക് ആങ്ങള വന്ന് ചെന്നു കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് വീട്ടിലേക്ക് ചെല്ലുമ്പോ തന്റെ പ്രിയപ്പെട്ട കുഞ്ഞു പെങ്ങളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് കാണാനായി പോയി.
പക്ഷേ അവിടെ നിന്ന് മിണ്ടി നല്ലതുപോലെ മുന്നോട്ട് വന്നു.
പക്ഷേ അവിടെ നിന്ന് നല്ലതുപോലെ മുന്നോട്ട് വന്നു.
ദിവസങ്ങൾ കഴിയുമ്പോ തന്റെ ആങ്ങളയുടെ കല്യാണം കഴിഞ്ഞു.
ദിവസങ്ങൾ കഴിയുമ്പോ തന്റെ ആങ്ങളയുടെ കല്യാണം കഴിഞ്ഞു.
പെങ്ങക്കാങ്ങളയെന്ന് പറഞ്ഞ ജീവനാ.
പെങ്ങക്കാങ്ങളെന്ന് പറഞ്ഞ ജീവനാ.
പെങ്ങൾ ആങ്ങളയുടെ വീട്ടിലേക്ക് വരുമ്പോ അവിടെ ആങ്ങള പറഞ്ഞൊരു മറുപടിയുണ്ട്, പെണ്ണേ നീ എന്റെ വീട്ടിൽ വരുക വേണ്ട,
പെങ്ങൾ ആങ്ങളയുടെ വീട്ടിലേക്ക് വരുമ്പോ അവിടെ ആങ്ങള പറഞ്ഞൊരു മറുപടിയുണ്ട്, പെണ്ണേ നീ എന്റെ വീട്ടിൽ വരുക വേണ്ട,
ഈ വീടിനകത്തളം ചവിട്ടിടേണ്ട,
ഈ വീടിനകത്തളം ചവിട്ടിടേണ്ട,
ഞാൻ എൻ്റെ സൗജുമായി വസിക്കും ഇടമേ, ഇതൊരു സ്വർഗമതാണ് നശിപ്പിക്കേണ്ട.
ഞാൻ എൻ്റെ സൗജുമായി വസിക്കും ഇടമേ, ഇതൊരു സ്വർഗമതാണ് നശിപ്പിക്കേണ്ട.
കേട്ടുകരഞ്ഞു പെണ്ണു മടങ്ങി, പ്രിയതമനോടായി കാര്യമുയർത്തി.
കേട്ടുകരഞ്ഞു പെണ്ണു മടങ്ങി, പ്രിയതമനോടായി കാര്യമുയർത്തി.
ആശ്വാസവാക്കാൽ സൗജു പറഞ്ഞ്, പെണ്ണേ നീ ഇനിയവിടമിൽ പോയിടണ്ടല്ലോ, ഈ വീടിനനുഗ്രഹം നിറഞ്ഞതല്ലോ.
ആശ്വാസവാക്കാൽ സൗജു പറഞ്ഞ്, പെണ്ണേ നീ ഇനിയവിടമിൽ പോയിടണ്ടല്ലോ, ഈ വീടിനനുഗ്രഹം നിറഞ്ഞതല്ലോ.
ആങ്ങളയെ കാണാൻ പെങ്ങളൊരു പൊതിയുമായിട്ട് പോയി.
ആങ്ങളെ കാണാൻ പെങ്ങളൊരു പൊതിയുമായിട്ട് പോയി.
ആങ്ങളയുടെ മക്കളെന്ന് പറഞ്ഞ സ്വന്തം ചോരയാണല്ലോ.
ആങ്ങളയുടെ മക്കളെന്ന് പറഞ്ഞ സ്വന്തം ചോരയാണല്ലോ.
ആ പ്രിയപ്പെട്ട കുരുന്നു മക്കൾക്ക് ഭക്ഷണമായി പലഹാരങ്ങളുമായി കടന്നുപോയ പെണ്ണിനോട് ആങ്ങള പറഞ്ഞു, ഇനി വേണ്ട, ഇനി എന്റെ വീട്ടിലേക്ക് വരണ്ട, ഇവിടെ ഞങ്ങൾ നല്ലതുപോലെ കഴിഞ്ഞുകൂടുന്നുണ്ട്.
ആ പ്രിയപ്പെട്ട കുരുന്നു മക്കൾക്ക് ഭക്ഷണമായി പലഹാരങ്ങളുമായി കടന്നുപോയ പെണ്ണിനോട് ആങ്ങള പറഞ്ഞു, വേണ്ട, ഇനി എന്റെ വീട്ടിലേക്ക് വരണ്ട, ഇവിടെ ഞങ്ങൾ നല്ലതുപോലെ കഴിഞ്ഞുകൂടുന്നുണ്ട്.
ആ സമയത്ത് റബ്ബേ, ആ പ്രിയപ്പെട്ട പെങ്ങള് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് വീട്ടിലേക്ക് ചെന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു, വല്ലാ, ഇനി ഞാൻ ആ വീട്ടിലില്ല, എന്റെ ഇക്കാക്കാക്ക് ഞാൻ അവിടെ പോകുന്നത് അത് തീരെയും ഇഷ്ടമല്ല, ഞാൻ ഇനി ആ വീട്ടിലേക്കില്ല.
ആ സമയത്ത് റബ്ബേ, ആ പ്രിയപ്പെട്ട പെങ്ങള് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് വീട്ടിലേക്ക് ചെന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു, അല്ലാ, ഇനി ഞാൻ ആ വീട്ടിലില്ല, എന്റെ ഇക്കാക്കാക്ക് ഞാൻ അവിടെ പോകുന്നത് അത് തീരെയും ഇഷ്ടമല്ല, ഞാൻ ഇനി ആ വീട്ടിലേക്കില്ല.
കാരണം ഞാൻ ജീവനതുല്യം സ്നേഹിച്ചിരുന്ന എന്റെ പ്രിയപ്പെട്ട ഇക്കാക്ക പറയാ ഇനി വേണ്ടാന്ന്.
കാരണം ഞാൻ ജീവൻ തുല്യം സ്നേഹിച്ചിരുന്ന എന്റെ പ്രിയപ്പെട്ട ഇക്കാക്ക പറയാ ഇനി വേണ്ടാന്ന്.
ജീവനതുല്യം സ്നേഹിച്ചതാണ്.
ജീവൻ തുല്യം സ്നേഹിച്ചതാണ്.
ആ ഇക്കാക്ക പറയാ ഇനി എന്റെ വീടിനുള്ളിൽ വന്നിടേണ്ട,
ആ ഇക്കാക്ക പറയാ ഇനി എന്റെ വീടിനുള്ളിൽ വന്നിടേണ്ട,
ഇനി എന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് നീ വരണ്ട, എനിക്ക് നിന്നോട് പിണക്കമില്ല, എനിക്ക് നിന്നോട് വൈരാഗ്യമില്ല, പക്ഷേ നീ എന്റെ വീട്ടിലേക്ക് വരണ്ട.
ഇനി എന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് നീ വരണ്ട, എനിക്ക് നിന്നോട് പിണക്കമില്ല, എനിക്ക് നിന്നോട് വൈരാഗ്യമില്ല, പക്ഷേ നീ എന്റെ വീട്ടിലേക്ക് വരണ്ട.
വീട്ടിലേക്ക് വന്ന പെങ്ങള് കൽബ് പൊട്ടിയിട്ട് വീട്ടിൽ നിന്നിറങ്ങി.
വീട്ടിലേക്ക് വന്ന പെങ്ങള് കൽബ് പൊട്ടിയിട്ട് വീട്ടിൽ നിന്നിറങ്ങി.
വീട്ടിൽ നിന്നിറങ്ങിയപ്പോ ഭർത്താവിനോട് പറഞ്ഞു കാര്യം.
വീട്ടിൽ നിന്നിറങ്ങിയപ്പോ ഭർത്താവിനോട് പറഞ്ഞു കാര്യം.
ഭർത്താവ് പറഞ്ഞു, കുഴപ്പമില്ല, ക്ഷമിച്ചേക്ക്, കുഴപ്പമില്ല, ക്ഷമിച്ചേക്ക്.
ഭർത്താവ് പറഞ്ഞു, കുഴപ്പമില്ല, ക്ഷമിച്ച്, കുഴപ്പമില്ല, ക്ഷമിച്ചേക്ക്.
അവിടെ നിന്ന് ദിവസങ്ങൾ കഴിയുമ്പോ പടച്ചവനെ, തന്റെ പ്രിയപ്പെട്ട ആങ്ങളയുടെ പ്രിയപ്പെട്ട ഭാര്യ പെട്ടെന്ന് ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്.
അവിടെ ദിവസങ്ങൾ ഓ പടച്ചവനെ, തന്റെ പ്രിയപ്പെട്ട ആങ്ങളയുടെ പ്രിയപ്പെട്ട ഭാര്യ പെട്ടെന്ന് ലോകത്തോട് പോവുകയാണ്.
തന്റെ പൊന്നുമക്കളെ നോക്കാ ഒരാളില്ല, തന്റെ പൊന്നുമക്കളെ സ്നേഹിക്കാ ഒരാളില്ല.
തന്റെ പൊന്നുമക്കളെ നോക്കാൻ ഒരാളില്ല, തന്റെ പൊന്നുമക്കളെ സ്നേഹിക്കാൻ ഒരാളില്ല.
ഇതറിഞ്ഞുകൊണ്ട് ഒരു ദിവസം സുബഹി നിസ്കാരം കഴിഞ്ഞ് ഈ പെണ്ണ് പോവുകയാണ്.
ഇതറിഞ്ഞുകൊണ്ട് ഒരു ദിവസം സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ഈ പെണ്ണ് പോവുകയാണ്.
എവിടെയെന്നറിയുമോ? തന്റെ പ്രിയപ്പെട്ട ആങ്ങളയുടെ വീട്ടിലേക്ക് ചെന്നിട്ട് സലാം പറയുമ്പോ സലാമടക്കി ആങ്ങള വരണ്ട എന്ന് പറഞ്ഞ ആങ്ങള കുഞ്ഞിപ്പെങ്ങളെ കണ്ടപ്പോ കണ്ണങ്ങു നിറഞ്ഞുപോയി.
എവിടെയെന്നറിയുമോ? തന്റെ പ്രിയപ്പെട്ട ആങ്ങളയുടെ വീട്ടിലേക്ക് ചെന്നിട്ട് സലാം സലാമടക്കി ആങ്ങള വരണ്ട എന്ന് പറഞ്ഞ ആങ്ങള കുഞ്ഞിപ്പെങ്ങളെ കണ്ടപ്പോ കണ്ണങ്ങ് പോയി, കണ്ണുകളിലൂടെ കണ്ണുനീര് ധാരധാരയായി ഒഴുകി.
കണ്ണുകളിലൂടെ കണ്ണുനീരു ധാരധാരയായി ഒഴുകി. ഇനി എന്റെ വീട്ടിൽ മോളെ നീ കാലുകുത്തല്ലേ എന്ന് പറഞ്ഞു പോയ ആ കുഞ്ഞിപ്പെങ്ങള് വന്നപ്പോ പുന്നാര പെങ്ങടെ പൂമുഖത്ത് നോക്കി അങ്ങ് കരഞ്ഞോ.
ഇനി എന്റെ വീട്ടിൽ മോളെ നീ കാലുകുത്തല്ലേ എന്ന് പറഞ്ഞു പോയ ആ കുഞ്ഞിപ്പെങ്ങൾ വന്നപ്പോ പുന്നാര പെങ്ങളെ പൂമുഖത്ത് നോക്കി കരഞ്ഞോ.
കരഞ്ഞുകൊണ്ട് പറയാണ്, എന്താ പറഞ്ഞെന്നറിയുമോ?
കരഞ്ഞുകൊണ്ട് പറയാണ്, എന്താ പറഞ്ഞെന്നറിയുമോ?
പൊന്മോളെ, മനതാരിൽ വേദനയേറെ നിൽക്കുന്നേ, എൻ കനിയാം പൂമക്കൾ പട്ടിണിയായി കഴിയുന്നേ, അവരുടെ ഉമ്മയോ കബറിനുള്ളിലാകുന്നേ, ഓർക്കുമ്പോ മനതാരിൽ വേദനയായി നീങ്ങുന്നേ, റബ്ബ് നൽകിയ കനിയാണ് ആരംഭത്തിൻ നിധിയാണ്, റബ്ബിൻ ഖലാഉം വിടയാണ്, എന്റെ സൗജ പൊലിയാണ്, കൽബ് പിടഞ്ഞിടുന്നു എൻ മനസ്സ് പിടഞ്ഞിടുന്നു, പൊൻകനി പൂമക്കൾ അവർ വാടിത്തളർന്നിടുന്നു.
മോളെ, മനതാരിൽ വേദനയേറെ നിൽക്കുന്നേ, എൻ കനിയാം പൂമക്കൾ പട്ടിണിയായി കഴിയുന്നേ, അവരുടെ ഉമ്മയോ കബറിനുള്ളിലാകുന്നേ, ഓർക്കുമ്പോ മനതാരിൽ വേദനയായി നീങ്ങുന്നേ, റബ്ബ് നൽകിയ കനിയാണ് ആരംഭത്തിൻ നിധിയാണ്, റബ്ബിൻ ഖളാഉം വിടയാണ്, എന്റെ സൗജ പൊലിയാണ്, കൽബ് പിടഞ്ഞിടുന്നു എൻ മനസ്സ് പിടഞ്ഞിടുന്നു, പൊൻകനി പൂമക്കൾ അവർ വാടിത്തളർന്നിടുന്നു.
മോളെ, എന്റെ പ്രിയപ്പെട്ടവള് പെട്ടെന്നാണ് വിട പറഞ്ഞു പോയത്, എന്റെ പെണ്ണ് പെട്ടെന്നാണ് വിട പറഞ്ഞു പോയത്.
മോളെ, എന്റെ പ്രിയപ്പെട്ടവള് പെട്ടെന്നാണ് വിട പറഞ്ഞു പോയത്, എന്റെ പെണ്ണ് പെട്ടെന്നാണ് വിട പറഞ്ഞു പോയത്.
അതുകൊണ്ട് മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്.
അതുകൊണ്ട് മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്.
അൽഹംദുലില്ലാ, നീ വന്നല്ലോ ഇവിടെ.
അൽഹംദുലില്ലാ, ഇവിടെ ഇതിങ്ങ് കേൾക്കുമ്പോഴീ പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞങ്ങൊഴുകി.
ഇതിങ്ങ് കേൾക്കുമ്പോഴീ പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞങ്ങൊഴുകി. പ്രിയപ്പെട്ട ചേട്ടന്റെ കൈകൾ പിടിച്ച് ചുംബനം കൊടുത്തിട്ട് പറഞ്ഞു, ഈ കാക്ക, എനിക്കൊരു വെറുപ്പില്ലല്ലോ നിന്നോട്, എനിക്കൊരു പിണക്കമില്ലല്ലോ നിന്നോട്, അതുകൊണ്ട് നീയൊരു കാര്യം ചെയ്യോ, നിനക്ക് വെറുപ്പില്ലെങ്കിൽ നിന്റെ പ്രിയപ്പെട്ട മക്കളെ എന്റെ വീട്ടിലേക്കൊന്ന് കൊണ്ടുവരാമോ?
പ്രിയപ്പെട്ട ചേട്ടന്റെ കൈകൾ പിടിച്ച് ചുംബനം കൊടുത്തിട്ട് പറഞ്ഞു, കാക്ക, ഒരു വെറുപ്പില്ലല്ലോ നിന്നോട്, എനിക്കൊരു പിണക്കമില്ലല്ലോ നിന്നോട്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യോ, നിനക്ക് വെറുപ്പില്ലെങ്കിൽ നിന്റെ പ്രിയപ്പെട്ട മക്കളെ എന്റെ വീട്ടിലേക്ക് വരാമോ?
നിനക്ക് വെറുപ്പില്ലെങ്കിൽ ഈ മക്കളെ കൂടെ ഞാൻ നോക്കാം, നിന്റെ രക്തത്തിൽ പിറന്ന മക്കളാണ്, അതെന്റെ ചോരയാണ്, നിന്നെ പോലെ തന്നെയാ നിന്റെ മക്കള്, എനിക്കെന്റെ മക്കളും അവരെന്നുള്ള വേർകൃത്യമില്ല.
നിനക്ക് വെറുപ്പില്ലെങ്കിൽ ഈ മക്കളെ കൂടെ ഞാൻ നോക്കാം, നിന്റെ രക്തത്തിൽ പിറന്ന മക്കളാണ്, അതെന്റെ ചോരയാണ്, നിന്നെ പോലെ തന്നെയാ നിന്റെ മക്കള്, എനിക്കെന്റെ മക്കളും അവരെന്നുള്ള വേർതിരിമില്ല.
വീടിന്റെ ഉള്ളിലേക്ക് പെണ്ണ് കയറി.
വീടിന്റെ ഉള്ളിലേക്ക് പെണ്ണ് കയറി.
വീട്ടിന്റെ ഉള്ളിലേക്കങ്ങ് കയറുമ്പോ ഉമ്മ നഷ്ടപ്പെട്ടു പോയ കുരുന്നു മക്കളിരിക്കുന്നുണ്ടൊരു ഭാഗത്ത്.
വീട്ടിന്റെ ഉള്ളിലേക്കങ്ങ് കയറുമ്പോ ഉമ്മ നഷ്ടപ്പെട്ടു പോയ കുരുന്നു മക്കളിരിക്കുന്നുണ്ടൊരു ഭാഗത്ത്.
എന്തൊക്കെ എന്തൊക്കെ ഉണ്ടായാലും ആരൊക്കെ ഉണ്ടെങ്കിലും ബാപ്പയുണ്ടെങ്കിലും സഹോദരങ്ങളുണ്ടെങ്കിലും പുന്നാര മക്കളെ എത്ര അടിച്ചാലും എത്ര കുറ്റപ്പെടുത്തിയാലും എത്ര വഴക്കു പറഞ്ഞാലും അവർക്ക് അവരുടെ ഉമ്മ എന്ന് പറഞ്ഞ ജീവനാ.
എന്തൊക്കെ എന്തൊക്കെ ഉണ്ടായാലും ആരൊക്കെ ഉണ്ടെങ്കിലും ബാപ്പയുണ്ടെങ്കിലും സഹോദരങ്ങളുണ്ടെങ്കിലും പുന്നാര മക്കളെ എത്ര അടിച്ചാലും എത്ര കുറ്റപ്പെടുത്തിയാലും എത്ര വഴക്കു പറഞ്ഞാലും അവർക്ക് അവരുടെ ഉമ്മ എന്ന് പറഞ്ഞ
അവരെ അവരെ നേരം വെളുത്ത് ഓത്തിനയക്കുന്നതുമ്മയാണ്.
അവരെ അവരെ നേരം വെളുത്ത് ഓത്തിനയക്കുന്നതുമ്മയാണ്.
അവരെ നേരം വെളുത്ത് ഓതാനയക്കുന്നതുമ്മയാ.
അവരെ നേരം വെളുത്ത് ഓതാനയക്കുന്നതുമ്മയാ.
നേരം വെളുത്ത് വിളിക്കാൻ ഉമ്മയില്ലെങ്കിലോ സുബഹിക്ക് എന്നെ വിളിച്ചെന്നെ ഓത്തിനയക്കും എന്നു നിനച്ച് സൂത്രത്തിൽ കാത്തു കിടന്നിട്ടുമ്മയും വന്നില്ല.
നേരം വെളുത്ത് വിളിക്കാനുമ്മയില്ലെങ്കിലോ സുബഹിക്ക് എന്നെ വിളിച്ചെന്നെ ഓത്തിനയക്കും എന്നു നിനച്ച് സൂത്രത്തിൽ കാത്തു കിടന്നിട്ടുമ്മയും വന്നില്ല.
എൻ്റെ ഉമ്മാനെ കാണാതെന്റെ മനസ്സു പിടഞ്ഞല്ല.
എന്റെ ഉമ്മാനെ കാണാതെന്റെ മനസ്സു പിടഞ്ഞല്ല.
ഉമ്മയെ കാണാതിരുന്നാൽ, ഉമ്മ വിളിക്കാതിരുന്നാൽ, ഉമ്മയുടെ തഴുകിത്തലോടുകളിലേക്കാതിരുന്നാൽ ഏത് കുഞ്ഞുമക്കളുടെ കൽബും പിടഞ്ഞു പോകും.
ഉമ്മയെ കാണാതിരുന്നാൽ, ഉമ്മ വിളിക്കാതിരുന്നാൽ, ഉമ്മയുടെ തഴുകി തലോടലേക്കാതിരുന്നാൽ ഏത് കുഞ്ഞുമക്കളുടെ കൽബും പോകും.
അതുകൊണ്ട് ഉമ്മയെന്ന് പറഞ്ഞാൽ അവർക്ക് ഉമ്മ തന്നെ വേണം.
അതുകൊണ്ട് ഉമ്മയെന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ വേണം.
ഉമ്മക്കു പകരം വെക്കാൻ ആരുമില്ലല്ലോ.
ഉമ്മക്ക് പകരം വെക്കാൻ ഇല്ലല്ലോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഇരുന്ന് കരയുന്ന കുരുന്നു മക്കളെ അങ്ങ് ചേർത്ത് പിടിച്ചു.
അതുകൊണ്ട് നിങ്ങളെ ഇരുന്ന് കരയുന്ന കുരുന്നു മക്കളെ അങ്ങ് ചേർത്ത് പിടിച്ചു.
ചേർത്ത് പിടിച്ചിട്ട് ആ പെണ്ണ് പറയാണ്, വയാ വൈലത്താ വയാ ഹസ്രത്താ.
ചേർത്ത് പിടിച്ചിട്ട് പറയാണ്, വയാ വൈലത്താ വയാ ഹസ്രത്താ.
ഇരുന്ന് കരയുന്ന മക്കളെ കൽബോട് ചേർത്ത് പിടിച്ചിട്ട്, ആങ്ങളയുടെ മക്കളാണ്, ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഞാനില്ലേ നിങ്ങൾക്ക്?
ഇരുന്ന് കരയുന്ന മക്കളെ കൽബോട് ചേർത്ത് പിടിച്ചിട്ട്, ആങ്ങളുടെ മക്കളാണ്, ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മക്കളെ മക്കളെ ഞാനില്ലേ നിങ്ങൾക്ക്?
ഒരാശ്വാസത്തിന്റെ ഒരു വാക്ക്,
ഒരാശ്വാസത്തിന്റെ ഒരു വാക്ക്, ഞാനില്ലേ നിങ്ങൾക്ക്?
ഞാനില്ലേ നിങ്ങൾക്ക്? ഇതങ്ങ് പറഞ്ഞപ്പോ അബക്കയാ, ഈ രണ്ടു മക്കളും അങ്ങ് കരഞ്ഞുപോയി.
ഇതങ്ങ് പറഞ്ഞപ്പോ ഈ രണ്ടു മക്കളും പോയി.
ഉപ്പാന്റെ പെങ്ങളെ അങ്ങ് ചേർത്ത് പിടിച്ചു.
ഉപ്പാന്റെ പെങ്ങളെ അങ്ങ് ചേർത്ത് പിടിച്ചു.
ഉപ്പാന്റെ പെങ്ങളെ ചേർത്ത് പിടിച്ചു.
ഉപ്പാന്റെ പെങ്ങളെ ചേർത്ത് പിടിച്ചു.
കൽബ് പൊട്ടി മക്കളെ.
കൽബ് പൊട്ടി മക്കളെ.
അവിടെ നാ പ്രിയപ്പെട്ട കുരുന്ന മക്കള് നിലവിളിച്ചിട്ട് പറഞ്ഞു, ഇല്ല, മനസ്സ് പിടയുന്നു അല്ലാ, മനസ്സ് വല്ലാതെ വേദനിക്കുന്നു അല്ലാ, മനസ്സ് വല്ലാതെ സങ്കടപ്പെടുന്നു അല്ലാ, നമ്മുടെ ഉമ്മ ഇല്ലല്ലോ.
അവിടെ ആ പ്രിയപ്പെട്ട കുരുന്നു മക്കള് നിലവിളിച്ചിട്ട് പറഞ്ഞു, ഇല്ല, മനസ്സ് പിടയുന്നു അല്ലാ, മനസ്സ് വല്ലാതെ വേദനിക്കുന്നു അല്ലാ, മനസ്സ് വല്ലാതെ സങ്കടപ്പെടുന്നു അല്ലാ, നമ്മുടെ ഉമ്മല്ലോ.
ഈ പെങ്ങളവിടെ നിന്ന് കുരുന്നു മക്കളെ കുളിപ്പിക്കുകയാണ്.
ഈ പെങ്ങളവിടെ കുരുന്നു മക്കളെ കുളിപ്പിക്കുകയാണ്.
ആ മക്കളെ ഒരുക്കി, രണ്ടും കുരുന്നു മക്കളാ.
മക്കളെ ഒരുക്കി, രണ്ടും കുരുന്നു മക്കളാ.
നമ്മുടെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ആറും ഏഴും വയസ്സുള്ള മക്കള്.
നമ്മുടെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ആറും ഏഴും വയസ്സുള്ള മക്കള്.
അവരെ പൊന്നുപോലെ കുളിപ്പിച്ചു ഒരുക്കി, നല്ല വസ്ത്രമണിയിപ്പിച്ചു.
അവരെ പൊന്നുപോലെ കുളിപ്പിച്ചു ഒരുക്കി, നല്ല വസ്ത്രം അണിയിപ്പിച്ചു.
ആ പ്രിയപ്പെട്ട പുന്നാര മക്കളെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, കാക്ക, ഇവരെ ഞാൻ കൊണ്ടുപോവാണ്, ഇവരെന്റെ മക്കളാണ്, ഞാൻ ഇവരെ പൊന്നുപോലെ നോക്കും, മോളെ നീ കൊണ്ടുപോക്കോ.
ആ പ്രിയപ്പെട്ട പുന്നാര മക്കളെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, കാക്കാ, ഇവരെ കൊണ്ടുപോവാണ്, ഇവരെന്റെ മക്കളാണ്, ഞാൻ ഇവരെ പോലെ നോക്കും, മോളെ നീ കൊണ്ടുപോക്കോ.
വീട്ടിന്റെ ഉള്ളിൽ പെങ്ങളോട് കയറല്ലേ എന്ന് പറഞ്ഞ് ആ പെങ്ങള് തന്നെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്.
വീട്ടിന്റെ ഉള്ളിൽ പെങ്ങളോട് കയറല്ലേ എന്ന് പറഞ്ഞ് ആ പെങ്ങൾ തന്നെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്.
സുബ്ഹാനല്ലാ. ആ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോകുമ്പോ പടച്ചവനെ, മറ്റേ രണ്ടു മക്കളും കൂടെ ചേർത്ത് പിടിച്ചു.
ആ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോകുമ്പോ പടച്ചവനെ, മറ്റേ രണ്ട് മക്കളും കൂടെ ചേർത്ത് പിടിച്ചു.
അവരൊരുമിച്ച് കളിക്കുന്നു, ചിരിക്കുന്നു.
അവരൊരുമിച്ച് കളിക്കുന്നു, ചിരിക്കുന്നു.
ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു ദിവസം ഇക്കാക്ക വരുന്നുണ്ട്.
ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു ദിവസം ഇക്കാക്ക വരുന്നുണ്ട്.
ആ വസ്ത്രമെല്ലാം മുഷിഞ്ഞ ഒരു കോലത്തിൽ തന്റെ ഭാര്യയുണ്ടായിരുന്ന സമയം നല്ല വൃത്തിയോടെ നടന്നിരുന്ന മനുഷ്യൻ
ആ വസ്ത്രമെല്ലാം മുഷിഞ്ഞ ഒരു കോലത്തിൽ തന്റെ ഭാര്യയുണ്ടായിരുന്ന സമയം നല്ല വൃത്തിയോടെ നടന്നിരുന്ന മനുഷ്യൻ മനുഷ്യൻ ഇത് കണ്ടിട്ട് പെങ്ങളുടെ കണ്ണു നിറഞ്ഞു.
ഇത് കണ്ടിട്ട് പെങ്ങടെ കണ്ണു നിറഞ്ഞു.
എന്ത് കോലമാണിത്?
എന്ത് കോലമാണിത്?
ഈ കാക്ക നിങ്ങളെ കാണുമ്പോഴും മനസ്സ് പിടയുന്നുണ്ടല്ലോ, ഇതെന്തൊരവസ്ഥയാണ്?
ഈ കാക്ക നിങ്ങളെ കാണുമ്പോൾ മനസ്സ് ഉണ്ടല്ലോ, ഇതെന്തൊരവസ്ഥയാണ്?
ഒന്ന് ഡ്രസ്സ് മാറോ, ഞാൻ എന്റെ ഇക്കാന്റെ വസ്ത്രങ്ങൾ തരാ.
മാറോ, തരാ.
പെങ്ങള് പറയാ, ഒന്ന് ഒന്ന് വൃത്തിയായിട്ട് വാ, കയ്യിൽ കാശില്ലേ നല്ലൊരു ഉടുപ്പ് മേടിച്ചു തരാൻ, ഒരു കമീസ് ഇടാൻ കയ്യിൽ കാശില്ലേ?
നിങ്ങൾ പറയാ, ഒന്ന് വൃത്തിയായിട്ട് വാ, കയ്യിൽ കാശില്ലേ നല്ലൊരു ഉടുപ്പ് മേടിച്ചു തരാൻ, ഒരു കമീസ് ഇടാൻ കയ്യിൽ കാശില്ലേ?
ഇല്ല മോളെ, ഒന്നും എന്റെ കയ്യിലില്ല, ഞാൻ എന്റെ ഞാൻ എന്റെ ഭർത്താവിന്റെ വസ്ത്രങ്ങൾ തരാം.
ഇല്ല മോളെ, ഒന്നും എന്റെ കയ്യിലില്ല, ഞാൻ എന്റെ ഭർത്താവിന്റെ വസ്ത്രങ്ങൾ തരാം.
വേണ്ട, എനിക്ക് നിന്റെ ഭർത്താവിന്റെ വസ്ത്രമൊന്നും വേണ്ട, ഉള്ളത് മതി.
വേണ്ട, എനിക്ക് നിന്റെ ഭർത്താവിന്റെ വസ്ത്രമൊന്നും വേണ്ട, ഉള്ളത് മതി.
പറ്റൂല.
പറ്റൂല. കൂട്ടി വെച്ചിരുന്ന ആ ആ ദിർഹമെടുത്തിട്ട് സ്വന്തം ആങ്ങളയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാ, കൊണ്ടുപോയി ഒരു കമീസ് മേടിക്ക്,
കൂട്ടിവെച്ചിരുന്ന ആ ആ ദിർഹമെടുത്തിട്ട് സ്വന്തം ആങ്ങളയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാ, ഇത് കൊണ്ടുപോയി ഒരു കമീസ് മേടിക്ക്, ഇത് കൊണ്ടുപോയൊരു കമീസ് മേടിക്ക്.
ഇത് കൊണ്ടുപോയി ഒരു കമീസ് മേടിക്ക്.
അങ്ങനെ അതും കൊണ്ട് പോവുകയാണ്.
അങ്ങനെ കൊണ്ട് പോവുകയാണ്, കമീസ് മേടിച്ചു.
ഒരു കമീസ് മേടിച്ചു. നിങ്ങൾ കുളിച്ചിട്ട് വായിക്കാക്ക, കുളിച്ചിട്ട് വന്നു.
നിങ്ങൾ കുളിച്ചിട്ട് വായിക്കാക്ക, കുളിച്ചിട്ട് വന്നു.
ആ വസ്ത്രമങ്ങ് ഇടിയിപ്പിച്ചിട്ട് പറയുന്നു, അൽഹംദുലില്ലാ, ഇന്നെത്ര സന്തോഷമാണ്.
ആ വസ്ത്രം ഇടിയിപ്പിച്ചിട്ട് പറയുന്നു, അൽഹംദുലില്ലാ, എത്ര സന്തോഷമാണ്.
ഭക്ഷണം കൊണ്ടുവച്ചു.
ഭക്ഷണം കൊണ്ടുവച്ചു.
ഇദ്ദേഹമങ്ങ് കരഞ്ഞുപോയി, ഇദ്ദേഹം അങ്ങ് കരഞ്ഞുപോയി.
ഇദ്ദേഹം അങ്ങ് കരഞ്ഞുപോയി, പോയി.
ഭക്ഷണം ഭർത്താവിന്റെ ഭക്ഷണം ആങ്ങളയുടെ മുമ്പിലേക്ക് കൊണ്ടുവച്ചപ്പോ ആങ്ങള അറിയാതങ്ങ് കരയുമ്പോ ചോദിച്ചെന്തിനാണ് നിങ്ങൾ കരയുന്നത്?
ഭക്ഷണം ഭർത്താവിന്റെ ഭക്ഷണം ആങ്ങളയുടെ മുമ്പിലേക്ക് കൊണ്ടുവച്ചപ്പോ ആങ്ങള അറിയാതെ കരയുമ്പോ ചോദിച്ചെന്തിനാണ് നിങ്ങൾ കരയുന്നത്?
ആങ്ങള പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയെ ഓർക്കുകയാണ്, അവളില്ലാത്തപ്പോഴുള്ള സങ്കടം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
ആങ്ങള പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയെ ഓർക്കുകയാണ്, അവളില്ലാത്തപ്പോഴുള്ള സങ്കടം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
കണ്ണുള്ളപ്പോ കണ്ണിന്റെ വിലയറിയില്ല, എന്റെ ഭാര്യയുള്ളപ്പോ ഞാൻ അവളെപ്പറ്റി അധികം ചിന്തിച്ചില്ല, അവള് നഷ്ടമായ ആ ഒരു വേദന ഇന്നാണ് ഞാൻ ഓർക്കുന്നത് മോളെ എന്ന് പറഞ്ഞിട്ട് സ്വന്തം സഹോദരിയുടെ കൈപിടിച്ചിട്ട് മുത്തിയിട്ട് പറയാ, ഇന്നെനിക്കൊരാശ്വാസമുണ്ട്, എനിക്കെന്റെ പെങ്ങളുണ്ടല്ലോ, എന്നെ ചേർത്തു പിടിക്കാൻ, എനിക്ക് സമാധാന വാക്ക് തരാൻ, എനിക്ക് സന്തോഷം തരാൻ എനിക്കെന്റെ പെങ്ങളുണ്ടല്ലോ.
കണ്ണുള്ളപ്പോ കണ്ണിന്റെ വിലയറിയില്ല, എന്റെ ഭാര്യയുള്ളപ്പോ ഞാൻ അവളെ പറ്റി അധികം ചിന്തിച്ചില്ല, അവള് നഷ്ടമായ ആ ഒരു വേദന ഇന്നാണ് ഞാൻ ഓർക്കുന്നത് മോളെ എന്ന് പറഞ്ഞിട്ട് സ്വന്തം സഹോദരിയുടെ കൈപിടിച്ചിട്ട് മുത്തിയിട്ട് പറയാ, ഇന്നെനിക്കൊരാശ്വാസമുണ്ട്, എനിക്കെന്റെ പെങ്ങളോ എന്നെ ചേർത്ത് പിടിക്കാൻ, എനിക്ക് സമാധാന വാക്ക് തരാൻ, എനിക്ക് സന്തോഷം തരാൻ എനിക്കെന്റെ പെങ്ങളോ എന്നെ ചേർത്ത് പിടിക്കാനും എനിക്കൊരാശ്വാസത്തിന്റെ വാക്ക് പറയാനും എനിക്ക് നന്മകൾ തരാനും എനിക്കൊരു പെങ്ങളുണ്ടല്ലോ.
എന്നെ ചേർത്ത് പിടിക്കാനും എനിക്കൊരാശ്വാസത്തിന്റെ വാക്ക് പറയാനും എനിക്ക് നന്മകൾ തരാനും എനിക്കൊരു പെങ്ങളുണ്ടല്ലോ. സഹോദരങ്ങൾ, അതാണ് പെങ്ങളുടെ വില.
സഹോദരങ്ങൾ, അതാണ് പെങ്ങളുടെ വില.
ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സമയത്ത് വീട്ടിലേക്ക് വരുന്ന ആങ്ങളയും പെങ്ങളും അവർ ഒരുമിച്ചിരുന്നു കൊണ്ട് കളിചിരികൾ പറയുമ്പോഴെത്ര സന്തോഷമാണ്.
ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സമയത്ത് വീട്ടിലേക്ക് വരുന്ന ആങ്ങളയും പെങ്ങളും അവർ ഒരുമിച്ചിരുന്നു കൊണ്ട് കളിചിരികൾ പറയുമ്പോൾ എത്ര സന്തോഷമാണ്.
ഒരുമിച്ചിരുന്നു കൊണ്ട് വർത്തമാനം പറയുമ്പോ എത്ര സന്തോഷമാ.
ഒരുമിച്ചിരുന്നു കൊണ്ട് വർത്തമാനം പറയുമ്പോൾ എത്ര സന്തോഷമാ.
അതുകൊണ്ടാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങൾ ലോകത്തിന് ഒരുപാട് പാഠങ്ങളാണ്, മാതൃകകളാണ്.
അതുകൊണ്ടാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങൾ ലോകത്തിന് ഒരുപാട് പാഠങ്ങളാണ്, മാതൃകകളാണ്.
ലോകത്തിന് ഒരുപാട് പാഠങ്ങളാണ്, ഒരുപാട് മാതൃകകളാ.
ലോകത്തിന് പാഠങ്ങളാണ്, ഒരുപാട് മാതൃകകളാ.
നമുക്കറിയുമല്ലോ, ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട സഹോദരിയാണ് ഫാത്തിമ.
അല്ലോ, റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട സഹോദരിയാണ് ഫാത്തിമ.
ഏത് ഫാത്തിമയാണ്?
ഫാത്തിമയാണ് ഹബീബിന്റെ പൊന്നുമോള് ഫാത്തിമയല്ല.
ഹബീബിന്റെ പൊന്നുമോള് ഫാത്തിമയല്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട സഹോദരി ഒരു ഫാത്തിമയുണ്ട്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട സഹോദരി ഒരു ഫാത്തിമയുണ്ട്.
ആ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശാദ്വലമായ തീരത്തേക്ക് വരികയാണ്.
ആ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശാന്തലമായ വരികയാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നടന്നു പോവുകയാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നടന്നു പോവുകയാണ്.
എവിടേക്കെന്നറിയുമോ?
എവിടേക്ക്?
അള്ളാന്റെ ഹബീബിന്റെ തലയെടുക്കാൻ ഊരിപ്പിടിച്ച വാളുമായിട്ട് പോകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ്.
അള്ളാന്റെ ഹബീബിന്റെ തലയെടുക്കാൻ ഊരിപ്പിടിച്ച വാളുമായിട്ട് പോകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ്.
ആരോ ചോദിച്ചു, ഉമറേ, ഇത്ര വേഗത്തിൽ എവിടെയാണ് പോകുന്നത്?
ആരോ ചോദിച്ചു, ഉമറേ, ഇത്ര വേഗത്തിൽ എവിടെയാണ് പോകുന്നത്?
ഉമർ പറഞ്ഞു, ഞാൻ മുഹമ്മദിന്റെ തലയെടുക്കാനാ.
ഉമർ പറഞ്ഞു, ഞാൻ മുഹമ്മദിന്റെ തലയെടുക്കാനാ.
എന്തിനെന്ന് ചോദിച്ചപ്പോ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞു, എന്നാലാ മുഹമ്മദിനെ കൊണ്ടും ഖുർആനെ കൊണ്ടും നിങ്ങളുടെ സഹോദരി വിശ്വസിച്ചു എന്ന് പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പിന്നെ ആദ്യം പോയത് ഹബീബിന്റെ അരികിലേക്കല്ല, ആദ്യം പോയത് പ്രിയപ്പെട്ട സഹോദരി ഫാത്തിമ.
എന്തിനെന്ന് ചോദിച്ചപ്പോ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞു, എന്നാലാ മുഹമ്മദിനെ കൊണ്ടും ഖുർആനെ കൊണ്ടും സഹോദരി വിശ്വസിച്ചു എന്ന് പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആദ്യം പോയത് ഹബീബിന്റെ അരികിലേക്കല്ല, ആദ്യം പോയത് പ്രിയപ്പെട്ട സഹോദരി ഫാത്തിമ.
ഫാത്തിമയുടെ അരികത്തേക്ക് ചെന്നിട്ട് ഖുർആൻ ചോദിക്കുകയാണ്, അല്ലാഹുവേ, അവിടുന്ന് ഫാത്തിമ ബീവിയെ അല്ല, അവിടുന്ന് ഫാത്തിമ ബീവി വെട്ടുകയാണ്.
ഫാത്തിമയുടെ അരികത്തേക്ക് ചെന്നിട്ട് ഖുർആൻ ചോദിക്കുകയാണ്, അവിടുന്ന് ഫാത്തിമ ബീവിയെ അല്ലേ, അവിടുന്ന് ഫാത്തിമ ബീവി വെട്ടുകയാണ്.
ഇങ്ങനെ വെട്ടുന്ന സമയത്ത് വല്ലാത്ത നൊമ്പരമായി കൈ മുറിഞ്ഞ് ബ്ലഡൊലിക്കുകയാണ്.
വല്ലാത്ത നൊമ്പരമായി കൈ മുറിഞ്ഞ് ൊലിക്കുകയാണ്.
അവസാനം മാനസാന്തരം വരുമ്പോ തന്റെ പെങ്ങളുടെ അരികത്തേക്ക് പോയിട്ട്, മോളെ, ആ ഖുർആൻ എനിക്കൊന്ന് തരാമോ?
അവസാനം മാനസാന്തരം വരുമ്പോ തന്റെ പെങ്ങളുടെ അരികത്തേക്ക് പോയിട്ട്, മോളെ, ആ ഖുർആൻ എനിക്കൊന്ന് തരാമോ?
എത്ര വേദനയുണ്ടെങ്കിലും എത്ര പ്രയാസമുണ്ടെങ്കിലും പെങ്ങന്മാരെന്ന് പറയുമ്പോ അതൊക്കെ ക്ഷമിച്ചു കൊടുക്കാനും പൊരുത്തപ്പെട്ട് കൊടുക്കാനും മനസ്സുള്ളവരാ.
എത്ര വേദനയുണ്ടെങ്കിലും എത്ര പ്രയാസമുണ്ടെങ്കിലും പെങ്ങന്മാരെന്ന് പറയുമ്പോ അതൊക്കെ ക്ഷമിച്ചു കൊടുക്കാനും പൊരുത്തപ്പെട്ടു കൊടുക്കാനും മനസ്സുള്ളവരാ.
എല്ലാവരുമല്ല, അതിൽ ചില ആളുകളുണ്ട് എങ്ങനെയൊക്കെ വിഷയമുണ്ടാക്കാൻ നോക്കുന്നു എന്ന് പറയുന്ന ആളുകളും ഈ കൂട്ടത്തിലുണ്ട്.
എല്ലാവരുമല്ല, ചില ആളുകളുണ്ട് എങ്ങനെയൊക്കെ വിഷയമുണ്ടാക്കാൻ നോക്കുന്നു എന്ന് പറയുന്ന ആളുകളും ഈ കൂട്ടത്തിലുണ്ട്.
അത് സിംഹഭാഗവും സാധുക്കളാണ്.
സിംഹഭാഗവും സാധുക്കളാണ്.
അവരതിന് ഫിത്നക്കില്ലല്ലോ, അവര് ഫസാദിനില്ലല്ലോ, അവരാരെയും സങ്കടപ്പെടുത്താനില്ലല്ലോ.
അവരതിന് ഫിത്നക്കില്ലല്ലോ, അവര് ഫസാദിനില്ലല്ലോ, അവരാരെയും സങ്കടപ്പെടുത്താനില്ലല്ലോ.
എന്നാൽ എന്റെ മുഅ്മിനേ, ഖുർആൻ ചോദിച്ചപ്പോ ഒളിവെടുത്തിട്ട് വരാൻ പറഞ്ഞു.
എന്നാൽ എന്റെ മുഅ്മിനേ, ഖുർആൻ ചോദിച്ചപ്പോ ഒളിവെടുത്തിട്ട് വരാൻ പറഞ്ഞു.
ഉമറിന്റെ കയ്യിൽ മെല്ലെ ഖുർആൻ അങ്ങ് വെച്ച് കൊടുക്കുമ്പോ സ്വന്തം സഹോദരിയെ വെട്ടിയ ആ ഒരു വേദന ഖൽബിന്റെ ഉള്ളിൽ വന്നു.
ഉമറിന്റെ കയ്യിൽ ഖുർആൻ അങ്ങ് വെച്ച് കൊടുക്കുമ്പോ സ്വന്തം സഹോദരിയെ വെട്ടിയ ആ ഒരു വേദന കൽബിന്റെ ഉള്ളിൽ വന്നു.
എത്രയായാലും എത്ര സങ്കടപ്പെടുത്തിയാലും എത്ര നൊമ്പരപ്പെടുത്തിയാലും വീടിന്റെ ഒരു വിളക്കാണ് പ്രിയപ്പെട്ട പെങ്ങളെന്ന് പറയുന്നത്.
എത്രയായാലും എത്ര സങ്കടപ്പെടുത്തിയാലും എത്ര നൊമ്പരപ്പെടുത്തിയാലും വീടിന്റെ ഒരു വിളക്കാണ് പ്രിയപ്പെട്ട പെങ്ങളെന്ന് പറയുന്നത്.
എന്തു ചന്തമതും ഖൽബ് കാണുന്നതും സ്നേഹമതിലോടവും ഒന്നു ചേരുന്നതും അനുരാഗ പൊൻകാലമേ എന്നുമോർക്കുന്ന പൊൻദീപമേ, വീടിൻ വിളക്കായി മാറിയിടുമേ, എന്നും തണലായി കൂടിയിടുമേ.
എന്തു ചന്തമതും കൽബ് കാണുന്നതും സ്നേഹമതിലോടവും ഒന്നു ചേരുന്നതും അനുരാഗ പൊൻകാലമേ എന്നുമോർക്കുന്ന പൊൻദീപമേ, വീടിൻ വിളക്കായി മാറിയിടുമേ, എന്നും തണലായി കൂടിയിടുമേ.
വീടിന്റെ ഒരു വിളക്കായി, വീടിന്റെ ഒരു ഒരു വെളിച്ചമായി തന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അവിടെ നിന്ന് മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലല്ലോ, യാതൊരു സംശയവുമില്ലല്ലോ.
ഒരു വിളക്കായി, ഒരു ഒരു വെളിച്ചമായി തന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അവിടെ നിന്ന് മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലല്ലോ, യാതൊരു സംശയവുമില്ലല്ലോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഒരിക്കലും സഹോദരിമാരെ വെറുപ്പിക്കരുത്, അവരെ എപ്പോഴും കുറ്റപ്പെടുത്തരുത്, അവരെ എപ്പോഴും കളിയാക്കരുത്, അവരെ എപ്പോഴും ആക്ഷേപിക്കരുത്, അവരെ എപ്പോഴും അവരെ എപ്പോഴും നൊമ്പരപ്പെടുത്തരുത്.
അതുകൊണ്ട് നിങ്ങളെ ഒരിക്കലും സഹോദരിമാരെ വെറുപ്പിക്കരുത്, അവരെ എപ്പോഴും കുറ്റപ്പെടുത്തരുത്, അവരെ കളിയാക്കരുത്, അവരെ ആക്ഷേപിക്കരുത്, അവരെ എപ്പോഴും നൊമ്പരപ്പെടുത്തരുത്.
മറിച്ച് എന്ത് വേണമെന്നറിയുമോ?
മറിച്ച് വേണമെങ്കിലും നല്ല ഒരു വാക്ക് പറയാം നിനക്ക്.
നല്ല ഒരു വാക്ക് പറയാം നിനക്ക്. അവരോട് നീ ഒരുപാടൊന്നും വലിയ അടുപ്പത്തിന് പോണ്ട, എന്നാലും നിനക്ക് വേണ്ടി നിന്റെ കയ്യിൽ നീ വരുമ്പോ ഉമ്മ വഴക്ക് പറഞ്ഞാലും ഉമ്മ ഭക്ഷണം തന്നില്ലെങ്കിലും നിനക്ക് ചോറ് വിളമ്പി തന്ന നിന്റെ പെങ്ങള്
അവരോട് നീ ഒരുപാടൊന്നും വലിയ എന്നാലും നിനക്ക് വേണ്ടി നിന്റെ കയ്യിൽ ഉമ്മ വഴക്ക് പറഞ്ഞാലും ഉമ്മ ഭക്ഷണം തന്നില്ലെങ്കിലും നിനക്ക് ചോറ് വിളമ്പി തന്ന നിന്റെ പെങ്ങള്
ഇല്ലേ?
ഇല്ലേ?
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരിമാരോട് ഒന്നുകൂടെ പറയാൻ, നിങ്ങളാണ് നിങ്ങളുടെ ഭർത്താവിനോട് പറയേണ്ടുന്നത്, നിങ്ങളുടെ സഹോദരിയുടെ വീട്ടിൽ നിങ്ങൾ പോകണം.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരിമാരോട് ഒന്നുകൂടെ പറയാൻ, നിങ്ങളാണ് നിങ്ങളുടെ ഭർത്താവിനോട് പറയേണ്ടുന്നത്, നിങ്ങളുടെ സഹോദരിയുടെ വീട്ടിൽ നിങ്ങൾ പോകണം.
അല്ലെ?
അല്ലേ?
ഉദാഹരണം ഞാൻ പറയാം, ഇപ്പം ഗൾഫിൽ നിന്നൊക്കെ വരികയെന്ന് വെച്ചോളി.
ഉദാഹരണം ഞാൻ പറയാം, ഇപ്പം ഗൾഫിൽ നിന്നൊക്കെ വരാന്ന് വെച്ചു, ഒരു ഉദാഹരണം പറയാം.
ഒരു ഉദാഹരണം പറയാം. ഗൾഫിൽ നിന്നൊക്കെ വരിക, ഒരു അഞ്ചാറ് സ്പ്രേ കുപ്പിയുണ്ട്, അത്തറുണ്ട്, അതുപോലെ സോപ്പുണ്ട്.
ഗൾഫിൽ നിന്നൊക്കെ വരിക, ഒരു അഞ്ചാറ് സ്പ്രേ കുപ്പിയുണ്ട്, അത്തറുണ്ട്, അതുപോലെ സോപ്പുണ്ട്.
അപ്പൊ പെങ്ങക്കും ഇവൻ ഈ പെങ്ങടെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് എന്ത് കൊണ്ടുവന്നാലും കുഞ്ഞി പെങ്ങൾക്കൊരു സമ്മാനം ഉണ്ടാവും.
പെങ്ങക്കും ഇവൻ ഈ പെങ്ങളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് എന്ത് കൊണ്ടുവന്നാലും കുഞ്ഞി പെങ്ങൾക്കൊരു സമ്മാനം ഉണ്ടാവും.
പക്ഷെ ഇവന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഇവന് ഭാര്യയെ മക്കളെ പറയാൻ, നിങ്ങൾ കൊടുത്തിട്ടുണ്ട് മുമ്പേക്ക്, ഇനി അത് പറ്റൂല, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇവന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഇവന് ഭാര്യയെ മക്കളെ പറയാണ്, നിങ്ങൾ കൊടുത്തിട്ടുണ്ട് മുമ്പേക്ക്, ഇനി അത് പറ്റൂല, അതിന്റെ ആവശ്യമൊന്നുമില്ല.
കുടുംബബന്ധം മുറിപ്പിക്കാനല്ല കല്യാണം കഴിപ്പിക്കുന്നത്, കുടുംബബന്ധം ചേർക്കാനാണ്.
കുടുംബബന്ധം മുറിപ്പിക്കാനല്ല കല്യാണം കഴിപ്പിക്കുന്നത്, കുടുംബബന്ധം ചേർക്കാനാണ്.
ഭാര്യമാരോട് പറയാനുള്ള ഒന്നാ, സഹോദരിമാരെ നിങ്ങൾ വിലക്കരുത്.
ഭാര്യമാരോട് പറയാനുള്ള ഒന്നാ, സഹോദരിമാരെ നിങ്ങൾ വിലക്കരുത്.
കാരണം നാളെ നിങ്ങളുടെ മയ്യത്ത് പൊതിഞ്ഞു കൊണ്ടുപോകുന്നൊരു സമയമുണ്ട്.
കാരണം നാളെ നിങ്ങളുടെ മയ്യത്ത് പൊതിഞ്ഞു കൊണ്ടുപോകുന്നൊരു സമയമുണ്ട്.
മുസ്സിലലഹോ മാലുഹോ വവലദുഹോ വഅമലുഹോ, നിന്റെ സകലമാന പ്രവർത്തനങ്ങളും അള്ളാഹു കാണിച്ചു തരുന്നുണ്ട്.
സകലമാന പ്രവർത്തനങ്ങളും അല്ലാഹു കാണിച്ചു തരുന്നുണ്ട്.
ആ സമയത്ത് നീ നിന്റെ ഭർത്താവിനോട് പറയാ, എന്തിനാണ് അവക്ക് നിങ്ങൾ കൊടുക്കുന്നത്?
ആ സമയത്ത് നീ നിന്റെ ഭർത്താവിനോട് പറയാ, എന്തിനാണ് അവർക്ക് നിങ്ങൾ കൊടുക്കുന്നത്?
അവർക്ക് ഇഷ്ടം പോലെ സോപ്പുണ്ടല്ലോ, ഇഷ്ടം പോലെ അത്തറുണ്ടല്ലോ, പിന്നെന്തിനാ നിങ്ങൾ കൊണ്ടിങ്ങനെ കൊടുക്കുന്നത്?
അവർക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ അത്തറുണ്ടല്ലോ, പിന്നെന്തിനാ നിങ്ങൾ കൊണ്ടിങ്ങനെ കൊടുക്കുന്നത്?
അവക്ക് ഭർത്താവില്ലേ?
അവർക്ക് ഭർത്താവില്ലേ?
അവളെ മക്കൾക്ക് ഭർത്താവില്ലേ?
അവളെ മക്കൾക്ക് ഭർത്താവില്ലേ?
നിങ്ങൾ മാത്രമേ ഉള്ളോ സഹോദരൻ?
നിങ്ങൾ മാത്രമേ ഉള്ളൂ സഹോദരൻ.
ഇല്ലേ? അവർക്ക് ആൾക്കാരൊക്കെ ഇല്ലേ?
അവർക്ക് ആൾക്കാരൊക്കെ
അവർക്ക് കൊടുക്കാൻ വേറെ ആൾക്കാരുണ്ടല്ലോ.
കൊടുക്കാൻ വേറെ ആൾക്കാരുണ്ടല്ലോ.
നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങനെ കൊണ്ട്?
നിങ്ങളിപ്പോ എന്തിനാ കൊണ്ട്?
നിങ്ങളാരാ വലിയ മുതലാളിയാ?
നിങ്ങളാരാ വലിയ മുതലാളിയാ?
മുതലാളിയായിട്ടല്ല സഹോദരിമാരെ, വീടിന്റെ കത്തട്ടിൽ ഒരുമിച്ച് കളിച്ച് ചിരിച്ച് നടന്നതാ കുഞ്ഞിപ്പെങ്ങൾ.
മുതലാളിയായിട്ടല്ല സഹോദരിമാരെ, വീടിന്റെ അകത്തട്ടിൽ ഒരുമിച്ച് കളിച്ച് ചിരിച്ച് നടന്നതാ കുഞ്ഞിപ്പെങ്ങൾ.
ഏതെങ്കിലും എന്തെങ്കിലും വിഷയത്തിൽ വഴക്കുകൂടി ഒരു ഭാഗത്ത് പോയിരിക്കുമ്പോ ആങ്ങൾ അരികത്തേക്ക് ചെല്ലുന്നുണ്ട്.
ഏതെങ്കിലും വിഷയത്തിൽ വഴക്കുകൂടി ഒരു ഭാഗത്ത് പോയിരിക്കുമ്പോ ആങ്ങൾ അരികത്തേക്ക് ചെല്ലുന്നുണ്ട്.
ചെന്നിട്ട് പറയും, കരയല്ലേ കരയല്ലേ കരഞ്ഞു നീ കലങ്ങല്ലേ, കരയാതെ കൂടെ കൂടുമോളെ, നിന്റെ കഥനത്തിൻ ചിരിയാലെ പറഞ്ഞിടാൻ ഞാനുമിന്ന് എൻ വിരലിൽ പിടിച്ചിടുമോളെ.
എന്നിട്ട് പറയും, കരയല്ലേ കരയല്ലേ കരഞ്ഞു നീ കലങ്ങല്ലേ, കരയാതെ കൂടെ കൂടുമോളെ, നിന്റെ കഥനത്തിൻ ചിരിയാലെ പറഞ്ഞിടാൻ ഞാനുമിന്ന് എൻ വിരലിൽ പിടിച്ചിടുമോളെ.
കരയല്ലേ കരയല്ലേ കുഞ്ഞിപ്പെണ്ണെ കരയല്ലേ, ഈ കൈകൾ പിടിച്ചു നീ പോരുമോ എന്നും അനുഗ്രഹം നിറക്കുന്ന കഥകളും ഒഴിഞ്ഞിടാൻ വന്നിടു പൊന്നുമോളെ ചാരേ.
കരയല്ലേ കരയല്ലേ കുഞ്ഞിപ്പെണ്ണെ കരയല്ലേ, ഈ കൈകൾ പിടിച്ചു നീ പോരുമോ എന്നും അനുഗ്രഹം നിറക്കുന്ന കഥകളും ഒഴിഞ്ഞിടാൻ വന്നിടു പൊന്നുമോളെ ചാരേ.
അല്ലേ? ഒരു വീട്ടില് നല്ല സ്നേഹത്തോടു കൂടി കഴിഞ്ഞവർ വിവാഹബന്ധം കഴിഞ്ഞ പാടെ മുറിച്ചു കളയല്ലേ പെങ്ങളെ.
ഇല്ലേ? ഒരു വീട്ടില് സ്നേഹത്തോടു കൂടി കഴിഞ്ഞവർ വിവാഹബന്ധം കഴിഞ്ഞ പാടെ മുറിച്ചു കളയല്ലേ പെങ്ങളെ.
നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് സ്വർഗം കിട്ടണോ?
അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് സ്വർഗം കിട്ടണോ?
അള്ളാഹുവിന്റെ അരികത്തുനിന്ന് സന്തോഷം കിട്ടണോ?
അള്ളാഹുവിന്റെ അരികത്തുനിന്ന് സന്തോഷം കിട്ടണോ?
അള്ളാഹുവിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകണോ?
അള്ളാഹുവിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകണോ?
അതിനെന്ത് വേണമെന്നറിയുമോ?
അതിനെന്ത് വേണമെന്നറിയുമോ?
നിങ്ങൾ അവരോട് പറഞ്ഞിട്ട് സ്നേഹം കൊടുപ്പിക്കുക, നിങ്ങൾ കൂടെ ഒന്ന് കൂടെ പോവുക.
നിങ്ങൾ അവരോട് പറഞ്ഞിട്ട് സ്നേഹം കൊടുപ്പിക്കുക, നിങ്ങൾ കൂടെ ഒന്ന് കൂടെ പോവുക.
ഭർത്താവ് പറയാ, നീ കൂടെ ഒന്ന് വാ, നമുക്ക് പെങ്ങളെന്ന് കണ്ടിട്ട് വരാം.
ഭർത്താവ് പറയാ, നീ കൂടെ ഒന്ന് വാ, പെങ്ങളെന്ന് കണ്ടിട്ട് വരാം.
നിങ്ങളുടെ പെങ്ങളല്ലേ, നിങ്ങൾ പോയി കണ്ടോ?
നിങ്ങളുടെ പെങ്ങളല്ലേ, നിങ്ങൾ കണ്ടോ?
ഇപ്പൊ എന്നെ വിളിക്കുന്നതിന്
എന്നെ വിളിക്കുന്നില്ല,
നിങ്ങളുടെ പെങ്ങളല്ലേ, ഇപ്പൊ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളെ കണ്ടോ?
നിങ്ങളുടെ പെങ്ങളല്ലേ, നിങ്ങളെ കണ്ടോ?
പുന്നാര ഉമ്മ, ആ ഒരു പോക്കിന് അള്ളാഹു തരുന്ന സൗഭാഗ്യം എത്ര പറഞ്ഞാലും മതി വരില്ലല്ലോ, എത്ര ആനന്ദമാണെങ്കിലും മതി വരില്ലല്ലോ.
ആ ഒരു പോക്കിന് അല്ലാഹു തരുന്ന സൗഭാഗ്യം എത്ര പറഞ്ഞാലും മതിവരില്ലല്ലോ, എത്ര ആനന്ദമാണെങ്കിലും മതിവരില്ലല്ലോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഒരിക്കലും സഹോദരങ്ങൾ തമ്മിൽ പിണങ്ങിയിട്ട് കിടക്കരുത്.
അതുകൊണ്ട് നിങ്ങളെ ഒരിക്കലും സഹോദരങ്ങൾ തമ്മിൽ പിണങ്ങി കിടക്കരുത്.
അങ്ങനെ പിണങ്ങിക്കഴിഞ്ഞാൽ ഹമ്മല്ല തങ്കത്തിയോ അബദാ, മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം അള്ളാഹു നിങ്ങൾക്ക് തരുന്നുണ്ട്.
അങ്ങനെ പിണങ്ങിക്കഴിഞ്ഞാൽ മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം അല്ലാഹു നിങ്ങൾക്ക്.
വീട്ടിന്റെ ഉള്ളിലെ നിങ്ങൾ തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞാൽ മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം തരും, മുറിഞ്ഞു പോകാത്ത വിഷമങ്ങൾ അള്ളാഹു തആല കൊണ്ടുതരും.
വീട്ടിന്റെ ഉള്ളിലെ നിങ്ങൾ തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞാൽ മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം തരും, മുറിഞ്ഞു പോകാത്ത വിഷമങ്ങൾ അല്ലാഹു തആല കൊണ്ടുതരും.
അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ സഹോദരിയെ നിങ്ങൾ അവിടെ നിന്ന് പുച്ഛിക്കരുത്.
ഒരിക്കലും നിങ്ങളുടെ സഹോദരിയെ നിങ്ങൾ അവിടെ നിന്ന് പുച്ഛിക്കരുത്.
നിസ്സാര സ്വത്തിന്റെ വിഷയം,
നിസ്സാര സ്വത്തിന്റെ വിഷയം,
നിസ്സാര വിഷയത്തിന്റെ പേരിൽ അല്ലെ, കല്യാണത്തിന്റെ മുമ്പ് ഒരു വീട്ടിന്റെ ഉള്ളില്
നിസ്സാര വിഷയത്തിന്റെ പേരിൽ അല്ലെ, കല്യാണത്തിന്റെ മുമ്പ് ഒരു വീട്ടിന്റെ ഉള്ളില്
എന്തെടുത്താലും പെങ്ങക്ക് കൊടുക്കും, അതുപോലെ പെങ്ങൾ എന്തെടുത്താലും ആങ്ങളയ്ക്കും കൊടുക്കും.
എന്തെടുത്താലും പെങ്ങക്ക് കൊടുക്കും, അതുപോലെ പെങ്ങൾ എന്തെടുത്താലും ആങ്ങളയ്ക്കും കൊടുക്കും.
അല്ലേ? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യൂലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യൂലേ?
ഇന്നിപ്പോ കല്യാണം കഴിഞ്ഞു പോയപ്പോ എങ്ങനെയെങ്കിലും ആങ്ങളയ്ക്ക് സിഹറെങ്കിലും ചെയ്തിട്ട് വസ്തു കൈക്കലാക്കണം, അല്ലെങ്കിൽ ആ പെങ്ങക്ക് സിഹർ ചെയ്യുക.
ഇന്നിപ്പോ കല്യാണം കഴിഞ്ഞ് പോയപ്പോ എങ്ങനെയെങ്കിലും ആങ്ങളയ്ക്ക് സിഹറെങ്കിലും ചെയ്തിട്ട് വസ്തു കൈക്കലാക്കണം, അല്ലെങ്കിൽ ആ പെങ്ങക്ക് സിഹർ ചെയ്യുക.
സ്വന്തം കൂടപ്പിറപ്പിന് സിഹർ ചെയ്യുന്ന എത്ര ആളുകൾ ഈ കാലഘട്ടത്തിലുണ്ട്.
സ്വന്തം കൂടപ്പിറപ്പിന് സിഹർ ചെയ്യുന്ന എത്ര ആളുകൾ ഈ കാലഘട്ടത്തിലുണ്ട്.
സ്വന്തം കൂടപ്പിറപ്പിന് സിഹർ ചെയ്യുന്ന എത്രയോ അനുഭവങ്ങളാണ് എന്റെ മുമ്പിൽ തന്നെ വന്നിട്ടുള്ളത്.
സ്വന്തം കൂടപ്പിറപ്പിന് സിഹർ ചെയ്യുന്ന എത്രയോ അനുഭവങ്ങളാണ് എന്റെ മുമ്പിൽ തന്നെ വന്നിട്ടുള്ളത്.
ഉസ്താദേ, എനിക്കുറപ്പാണ് ആരോ സിഹർ ചെയ്തെന്ന്.
ഉസ്താദേ, എനിക്കുറപ്പാണ് ആരോ സിഹർ ചെയ്തെന്ന് പല ആളുകളും അൽഹംദുലില്ലാ കടന്നു വരാറുണ്ട്.
പല ആളുകളും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ കടന്നു വരാറുണ്ട്. ആ സമയങ്ങളൊക്കെ നോക്കുമ്പോഴൊക്കെ അള്ളാഹുവേ, വല്ലാത്ത അത്ഭുതങ്ങളാണ് സിഹറുകൾ ചെയ്യാറുള്ളത്.
ആ സമയങ്ങളൊക്കെ നോക്കുമ്പോഴൊക്കെ അല്ലാഹുവേ, വല്ലാത്ത അത്ഭുതങ്ങളാണ് സിഹറുകൾ ചെയ്യാറുള്ളത്.
അത് അകന്ന ബന്ധുക്കളെക്കാൾ അവരെ പറ്റി ഏറ്റവും കൂടുതൽ അറിയുന്നത് അല്ലെ, അറിയാവുന്നവരാണ്.
അത് അകന്ന ബന്ധുക്കളെക്കാൾ അവരെ പറ്റി ഏറ്റവും കൂടുതൽ അറിയുന്നത് അറിയാവുന്നവരാണ്.
സിഹർ ചെയ്യാൻ വേണ്ടി പോകുമ്പോ സിഹർ ചെയ്യുന്ന ആളിനോട് പറഞ്ഞു കൊടുക്കും, അവക്ക് ഇങ്ങനൊരു സ്വഭാവമുണ്ട്, അതുകൊണ്ട് അവിടെ ഒന്ന് കേട്ടിട്ട് വെച്ച് കഴിഞ്ഞാല് പിന്നെ അവളെ പിന്നെ നോക്കണ്ട, തീർന്ന്, ആണഞ്ഞ കത്തി കത്തിപ്പോയി.
സിഹർ ചെയ്യാൻ വേണ്ടി പോകുമ്പോ സിഹർ ചെയ്യുന്ന ആളിനോട് പറഞ്ഞു കൊടുക്കും, അവർക്ക് ഇങ്ങനൊരു സ്വഭാവമുണ്ട്, അതുകൊണ്ട് അവിടെ ഒന്ന് കേട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവളെ പിന്നെ നോക്കണ്ട, തീർന്ന്, ആണഞ്ഞ കത്തി കത്തിപ്പോയി.
അതിനല്ല മരുന്നുണ്ടോ അല്ലേ?
അതിനല്ല മരുന്നുണ്ടോ അല്ലേ?
ഈ തൊട്ടടുത്ത ഒരാൾ എന്നോട് ചോദിച്ചു, ഉസ്താദേ, പിന്നെ അവരൊന്ന് പൂട്ടാൻ വല്ല മരുന്നുണ്ടെന്ന്.
ഈ തൊട്ടടുത്ത ആൾ എന്നോട് ചോദിച്ചു, ഉസ്താദേ, പിന്നെ അവരൊന്ന് പൂട്ടാൻ വല്ല മരുന്നുണ്ടോ?
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഏറ്റവും വലിയ തെറ്റ്, വൻ പാപങ്ങളിൽപ്പെട്ട ഒന്ന് സിഹ്ർ ചെയ്യുക.
ഏറ്റവും വലിയ തെറ്റ്, വൻ പാപങ്ങളിൽപ്പെട്ട ഒന്ന് സിഹർ ചെയ്യുക.
എന്നോട് ചോദിക്കുകയാണ്, അങ്ങനെ പൂട്ടാൻ വല്ല വഴിയുണ്ടോ?
എന്നോട് ചോദിക്കണം, അങ്ങനെ പൂട്ടാൻ വല്ല വഴിയുണ്ടോ?
ഇല്ലേ, ഇല്ലല്ലോ.
ഇല്ലല്ലോ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു രക്ഷപ്പെടുത്ത.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഒരിക്കലും പിണങ്ങിക്കഴിഞ്ഞിട്ട് വഴക്ക് കൂടിയിട്ട് പോകല്ല.
അതുകൊണ്ട് നിങ്ങളെ ഒരിക്കലും പിണങ്ങിക്കഴിഞ്ഞിട്ട് വഴക്ക് കൂടിയിട്ട് പോകല്ല.
അവസാനം നിങ്ങളെ നോക്കാൻ നിങ്ങളുടെ പെങ്ങള് കടന്നു വരാറുണ്ട്.
അവസാനം നിങ്ങളെ നോക്കാൻ നിങ്ങളുടെ പെങ്ങൾ കടന്നു വരാറുണ്ട്.
വീടിന്റെ ഒരു വിളക്കാണ് അവള്.
ഇതിന്റെ ഒരു വിളക്കാണ് അവള്.
പെങ്ങന്മാര് ഇല്ലാത്തവർക്കാണ് അതിന്റെ സങ്കടം അറിയുള്ളൂ.
പെങ്ങന്മാര് ഇല്ലാത്തവർക്കാണ് അതിന്റെ സങ്കടം അറിയുള്ളൂ.
പെങ്ങമ്മ ആങ്ങളൊക്കെ ഒരു പെങ്ങള് വേണം.
പെങ്ങ ആങ്ങളൊക്കെ ഒരു പെങ്ങള് വേണം.
പെങ്ങന്മാരില്ലാത്തവർക്ക് അതിൻ്റെ ഒരു സങ്കടം അറിയൂ.
പെങ്ങന്മാരില്ലാത്തവർക്ക് അതിന്റെ ഒരു സങ്കടം അറിയൂ.
വീട്ടിലേക്ക് ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ പെങ്ങന്മാര് പെട്ടെന്ന് ആങ്ങളൊക്കെ ഇന്നൊക്കെ വെള്ളം കുടിക്ക്, നിങ്ങൾ ഇരിക്കി, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് തരാം, അല്ലേ?
വീട്ടിലേക്ക് ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോ പെങ്ങന്മാര് പെട്ടെന്ന് ആങ്ങളെ ഇന്നൊക്കെ വെള്ളം കുടിക്ക്, നിങ്ങൾ ഇരിക്കും, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് തരാം, അല്ലേ?
അത് അവരുടെ ഒരു സ്നേഹമാണ്.
അത് അവരുടെ ഒരു സ്നേഹമാണ്.
അവർക്ക് കൊടുക്കൊരു പെങ്ങള് ഇല്ലേ?
അവർക്ക് കൊടുക്കൊരു പെങ്ങള് ഇല്ലേ?
പക്ഷേ ഈ കാലഘട്ടത്തിൽ പെങ്ങളല്ല, ബങ്ങളാണ്.
പക്ഷേ ഈ കാലഘട്ടത്തിൽ പെങ്ങളല്ല, ബങ്ങളാണ്.
എന്താ കാരണം?
എന്താ കാരണം?
വെറുപ്പിക്കൽ, പരസ്പരം വെറുപ്പിക്കൽ.
വെറുപ്പിക്കൽ, പരസ്പരം വെറുപ്പിക്കൽ.
ആങ്ങളെ പൂട്ടാൻ പെങ്ങള്, പെങ്ങളെ പൂട്ടാൻ ആങ്ങള.
ആങ്ങളെ പൂട്ടാൻ പെങ്ങള്, പെങ്ങളെ പൂട്ടാൻ ആങ്ങള.
എവിടൊക്കെ പോകാൻ പറ്റുമോ, ഏതൊക്കെ അമ്പലത്തിൽ പോകാൻ പറ്റുമോ, ഏതൊക്കെ പൂജാരുടെ മുമ്പിൽ പോകാൻ പറ്റുമോ, അവിടൊക്കെ പോകുന്ന കാലഘട്ടത്തിലുള്ള ആളുകൾ ഇല്ലേ?
എവിടൊക്കെ പോകാൻ പറ്റും, ഏതൊക്കെ അമ്പലത്തിൽ പോകാൻ പറ്റും, ഏതൊക്കെ പൂജാരുടെ മുമ്പിൽ പോകാൻ പറ്റുമോ, അവിടൊക്കെ പോകുന്ന കാലഘട്ടത്തിലുള്ള ആളുകൾ ഇല്ലേ?
സ്വന്തം ഉമ്മയുടെ ബാപ്പയുടെ ചോരയിൽ പിറന്ന ഒരേ സഹോദരങ്ങൾ പരസ്പരം സിഹറുകൾ ചെയ്തിട്ട്, പരസ്പരം വിദ്വേഷങ്ങൾ കുത്തിവെച്ചിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ഹബീബ് തങ്ങൾ പഠിപ്പിച്ചൊരു പാഠമുണ്ട്.
സ്വന്തം ഉമ്മയുടെ ബാപ്പയുടെ ചോരയിൽ പിറന്ന ഒരേ സഹോദരങ്ങൾ പരസ്പരം സിഹറുകൾ ചെയ്തിട്ട്, പരസ്പരം വിദ്വേഷങ്ങൾ കുത്തിവെച്ചിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ഹബീബ് തങ്ങൾ പഠിപ്പിച്ചൊരു പാഠമുണ്ട്.
നിന്റെ ഭർത്താവിനോട് നിന്റെ കുടുംബത്തെ പറ്റി മോശമായി നീ പറയരുത്.
നിന്റെ ഭർത്താവിനോട് നിന്റെ കുടുംബത്തെ പറ്റി മോശമായി നീ പറയരുത്.
അതുപോലെ നിന്റെ ഭാര്യയോടും നിന്റെ കുടുംബത്തെ പറ്റി മോശമായി നീ പറയരുത്.
അതുപോലെ നിന്റെ ഭാര്യയോടും നിന്റെ കുടുംബത്തെ പറ്റി മോശമായി നീ പറയരുത്.
കാരണം ഉമ്മമാര്, പ്രത്യേകിച്ച് ഉമ്മമാരോട് പറഞ്ഞ പിന്നെ അത് അതൊരു മുതലെടുപ്പാണ്.
കാരണം ഉമ്മമാര്, പ്രത്യേകിച്ച് ഉമ്മമാരോട് പറഞ്ഞ പിന്നെ അത് അതൊരു മുതലെടുപ്പാണ്.
ഉമ്മമാരോട് സഹോദരങ്ങളെ, ഇത് വെറുതെ പറയല്ല, അങ്ങനെ പറഞ്ഞ പിന്നെ ഒരു വഴക്കിന്റെ സമയത്ത് പറയും, ആ നിങ്ങൾ എന്നല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞ നിങ്ങളുടെ ഉമ്മ അങ്ങനെയാണ്, നിങ്ങളുടെ ബാപ്പ അങ്ങനെ അല്ലേ അല്ലേ, നിങ്ങൾക്കറിയാലോ.
ഉമ്മമാരോട് സഹോദരങ്ങളെ വെറുതെ പറയല്ല, അങ്ങനെ പറഞ്ഞ പിന്നെ ഒരു വഴക്കിന്റെ സമയത്ത് പറയും, ആ നിങ്ങൾ എന്നല്ലേ എന്റെ അടുത്ത് പറഞ്ഞ നിങ്ങളുടെ ഉമ്മ അങ്ങനെയാണ്, നിങ്ങളുടെ ബാപ്പ അങ്ങനെ അല്ലേ, നിങ്ങൾക്കറിയാലോ.
അതുകൊണ്ട് വേണ്ട ഒരിക്കലും പരസ്പരം നിങ്ങളുടെ കുടുംബത്തിനെ പറ്റിയിട്ട് ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പറയരുത്.
അതുകൊണ്ട് വേണ്ട ഒരിക്കലും പരസ്പരം നിങ്ങളുടെ കുടുംബത്തിനെ പറ്റിയിട്ട് ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പറയരുത്.
അത് വല്ലാത്ത സങ്കടമാണ്, അത് വല്ലാത്ത ദുഃഖമാണ്.
അത് വല്ലാത്ത സങ്കടമാണ്, അത് വല്ലാത്ത ദുഃഖമാണ്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കുടുംബബന്ധത്തെ മുറിക്കാതെ കുടുംബബന്ധത്തെ ജീവിതത്തിലൂടെ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു സമാധാനം തരട്ടെ, അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കുടുംബബന്ധത്തെ മുറിക്കാതെ കുടുംബബന്ധത്തെ ജീവിതത്തിലൂടെ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു സമാധാനം തരട്ടെ, അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ.
വീടിന്റെ വിളക്കായെന്നും പെങ്ങളെ കൊണ്ടുവരാൻ അള്ളാഹുവേ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ, തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
വീടിന്റെ വിളക്കായെന്നും പെങ്ങളെ കൊണ്ടുവരാൻ അള്ളാഹുവേ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്, തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്.